ഇപ്പോഴിങ്ങനെ ഒരു പ്രസ് മീറ്റിംഗ് നടത്തേണ്ടി വന്ന സാഹചര്യം, കഴിഞ്ഞ ദിവസങ്ങൾ അതിൽ ദേശാഭിമാനി പത്രത്തിൽ എനിക്ക് തോന്നുന്ന ഒരു മൂന്നാഴ്ചയോളം പഴക്കം ഒരു സ്ത്രീക്കെതിരെ ഒരു സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത വന്നിരുന്നു. അന്നെല്ലാം നമ്മൾ സജീവമായി തെരഞ്ഞെടുപ്പ് രംഗത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പരിപാടികളുമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇരുപത്തിയാറാം തീയതി. അപ്പം അതുകൊണ്ട് ഈ വാർത്തയൊന്നും നമ്മുടെ ശ്രദ്ധയിൽ നമുക്ക് പെട്ടതുമില്ല. അത് ദേശാഭിമാനി പത്രത്തിലാണ് അത് വരാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് എൻ്റെ സത്യം. തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു സ്ത്രീ ഒരു പരാതി എൻ്റെയും പതിമൂന്നാം വാർഡിൻ്റെ കൗൺസിലറായ കെ ജെ രവികുമാറിൻ്റെയും പേരിൽ കൊടുത്തു എന്ന് എൻ്റെ ചില സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു. ഞാനത് വിശ്വസിച്ചു വന്നു. പിറ്റേ ദിവസം ഈ പരാതിയുടെ കോപ്പി ഇടതുപക്ഷവുമായി സഹകരിക്കുന്ന എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു തന്നു. അപ്പോഴാണ് ഇങ്ങനൊരു പരാതി കൊടുത്തേക്കുന്നു എന്നുള്ളത് പുള്ളി പറഞ്ഞറിയാമല്ലോ. ആ പരാതി കൊടുത്തേക്കുന്ന ഡേറ്റ് നോക്കിയപ്പോൾ പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തി നാല്. ഈ പറയുന്ന സ്ത്രീയെ ഞങ്ങൾ മോശമായി അവരെ അസഭ്യം പറഞ്ഞെന്നും ലൈംഗിക ചുവയോടുകൂടി സംസാരിച്ചുവെന്നാണ് അവരുടെ ആരോപണം. പക്ഷേ അവരുമായി സംസാരിക്കുകയോ അവരുമായിട്ട് ഇടപെടുകയോ ഒന്നും ഞങ്ങളാരും വർഷങ്ങളായിട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്താണ് ഈ ഈ പരാതിക്ക് പിന്നിലെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നു. പക്ഷേ ഈ പരാതി കൊടുത്തേക്കുന്ന ഒരു സ്ത്രീ എന്ന് പറയുന്നത് അവർ ഒരു കാലഘട്ടം എല്ലാം കോൺഗ്രസിൻ്റെ പ്രവർത്തക ആയിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പം അവരെങ്ങനെയാണ് ഇടതുപക്ഷവുമായി ചേർന്നുകൊണ്ട് ഇമാതിരി ഒരു പരാതി കൊടുത്തത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. സ്വാഭാവികമായിട്ടും ദേശാഭിമാനിയും ഇടതുപക്ഷവുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു പത്രവും എൻ്റെ വാർത്ത കൊടുത്ത് കൈരളി ചാനൽ വാർത്ത കൊടുക്കണമെങ്കിൽ, ഒരു പരാതി മേടിച്ചുകൊണ്ട് വാർത്ത കൊടുക്കണമെങ്കിൽ അതിൻ്റെ രാഷ്ട്രീയം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്.
എന്തായാലും ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പം മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും അവരെ ഇന്നലെ സസ്പെൻഡ് ചെയ്ത പേപ്പർ അതിൻ്റെ സംസ്ഥാന ഘടകം നമ്മൾക്കും തന്നിട്ടുണ്ട്. കാര്യം അവരെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ പാർട്ടി നേതൃത്വത്തിന് കിട്ടിക്കൊണ്ടിരുന്നത്. കാര്യം അവർ സാമ്പത്തിക തട്ടിപ്പുമായിട്ട് അവർക്ക് അവരുടെ പേരിൽ ഒട്ടനവധി പരാതികൾ ഉണ്ടെന്നാണ് പറഞ്ഞ് നമ്മൾക്കറിയാൻ കഴിഞ്ഞത്. അത് ദേശാഭിമാനി തന്നെ അവരുടെ പേരിൽ ഇമാതിരി ഒരു ആരോപണം, ഒരു പത്രവാർത്ത അവർ കൊടുത്തിട്ടുണ്ട്. അത് പത്രക്കെട്ടിങ്ങിൽ തരാവുന്നതാണ്. ഇടതുപക്ഷവും ഈ പറയുന്ന സ്ത്രീയും ചിലപ്പോൾ അവർക്കൊപ്പം മറ്റു ചില വ്യക്തികളും കൂടി കാണാമായിരിക്കാം. അവർ ചെയ്ത ഒരു വ്യാജമായ പരാതിയാണ് ഈ ഇതിന് പിന്നിലുള്ള കാര്യം. ഈ പരാതിക്ക് പിന്നിൽ ഇതാരാണ്? ആ പരാതിയിൽ കഴമ്പുണ്ടെങ്കിൽ ആ പരാതിയുടെ നിജസ്ഥിതി പോലീസ് അന്വേഷിച്ച് അത് കുറ്റക്കാരായിട്ടുള്ള ആൾക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് എനിക്ക് വിനയമായിട്ട് പറയുവാനുള്ളത്. ഞങ്ങളാരും ആ സ്ത്രീയുമായിട്ട് ടെലിഫോണിലോ കമ്മിറ്റികളിലോ മറ്റ് പാർട്ടി പരിപാടികളിലോ ഞങ്ങളാരും വർഷങ്ങളായിട്ട് പങ്കെടുത്തിട്ടില്ല എന്നുള്ളത് സത്യം. അവർ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് അവരെന്തോ ട്രേഡ് യൂണിയൻ രംഗത്തുള്ളതാണെന്ന് പറഞ്ഞ് നമ്മുടെ പാർട്ടിയുടെ സീനിയർ നേതാവായ ഒരു വ്യക്തിയെ കാണുകയും അദ്ദേഹവുമായിട്ട് സഹകരിച്ച് പോകണം എന്നെല്ലാം പറഞ്ഞു വരികയും ചെയ്തു. അങ്ങനെ ഒന്ന് രണ്ട് പരിപാടികളിൽ അവർ സഹകരിച്ചിട്ടുമുണ്ട്. പക്ഷേ പിന്നാലെ അറിഞ്ഞ് ഇവർക്ക് പല രീതിയിലുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ ഉണ്ട് എന്ന് പലരിൽ നിന്നും അറിഞ്ഞപ്പോൾ അവരെ പുള്ളി പിന്നെ രാഷ്ട്രീയ പരിപാടികൾ അടുപ്പിക്കാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഞങ്ങൾ അറിഞ്ഞ പരാതി ഡി ജി പിക്ക് ആണ് പരാതി കൊടുത്തതെന്നുള്ളതാണ്. പക്ഷേ ആ പരാതിയിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ അവരെ എവിടെ വെച്ചാണ് ലൈംഗിക ചുവയോടുകൂടി സംസാരിച്ചത് എന്ന് ആ പരാതിയിൽ അവർ പറഞ്ഞിട്ടില്ല. എന്നാണ് ഇത് അവർക്ക് സംഭവിച്ചത് എന്നുള്ളത് അവർ പറഞ്ഞിട്ടില്ല. എപ്പോഴാണ് സംഭവിച്ചത് എന്നുള്ളത് പറഞ്ഞിട്ടില്ല.
പിന്നെ അവർ വിധവയായ ഒരു സ്ത്രീ എന്നെല്ലാമാണ് പറഞ്ഞത്. അപ്പം എന്തിനു വേണ്ടി, ഏതിനു വേണ്ടി ഇങ്ങനെ ഒരു വ്യാജ പരാതി കൊടുത്തു എന്നുള്ളത് ഇന്നും നമുക്ക് പിടികിട്ടി. എന്തായാലും ബന്ധപ്പെട്ട പാർട്ടി നേതാക്കളുമായി കൂടിയാലോചിച്ച് പത്രത്തിനെതിരെയും കൈരളി ചാനൽ വന്ന വാർത്തയ്ക്കെതിരെയും പാർട്ടി നേതൃത്വവുമായിട്ട് ആലോചിച്ച് അതിൻ്റെ നിയമ നടപടിയുമായിട്ട് മുമ്പോട്ട് പോവാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചത്.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.